Jyothiraj astrological YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ രോഗനിവാരണത്തിനും ശനിദോഷ ദുരിതങ്ങൾ അകലുന്നതിനും വേണ്ടി അഷ്ടശാസ്താക്കളിൽ ഒരാളായ വൈദ്യശാസ്താവിനെക്കുറിച്ചാണ് പറയുന്നത്. രോഗനിവാരകനായ ധന്വന്തരി മൂർത്തിയുടെയും അഥവാ മഹാവിഷ്ണുവിൻ്റെയും വൈദ്യനാഥനായ മഹാദേവൻ്റെയും പുത്രനായ മഹാവൈദ്യനാണ് വൈദ്യശാസ്താവ്. ധന്വന്തരി ഭാവത്തിലുള്ളതാണ് വൈദ്യശാസ്താവിൻ്റെ പ്രതിഷ്ഠ. ഈ പ്രതിഷ്ഠ രണ്ട് രൂപങ്ങളിൽ കാണപ്പെടുന്നു. ആദ്യത്തേത് വലതുകൈയിൽ നീലത്താമര ധരിച്ച ഭാവത്തിലാണ്. ഈ ഭാവത്തിലാണ് കേരളത്തിലെ പത്തനംതിട്ട ജില്ലയിലുള്ള പന്തളത്ത് പൂഴിക്കാട് എന്ന സ്ഥലത്തുള്ള ധന്വന്തരി ഭാവത്തിലുള്ള വൈദ്യശാസ്താവ് കുടികൊള്ളുന്നത്. ഇടതുകാൽ മടക്കി വെച്ച് അതിന്മേൽ ഇടതുകൈ വെച്ച് വലതുകാൽ ഉയർത്തി വെച്ച് വലതുകൈയിൽ നീലത്താമര ധരിച്ച് അല്പമൊന്ന് ചരിഞ്ഞ് സുഖാസനത്തിലിരിക്കുന്ന രൂപത്തിലാണ് ഇവിടെയുള്ള പ്രതിഷ്ഠ. ഇങ്ങനെയുള്ള പ്രതിഷ്ഠകൾ വളരെ വിരളമായിട്ടാണ് കാണപ്പെടുന്നത്. NSS Thiruvananthapuram taluk കരയോഗ യൂണിയൻ്റെ കീഴിലുള്ള തൈക്കാട് ശ്രീ ധർമ്മശാസ്ത ക്ഷേത്രത്തിലെയും പ്രതിഷ്ഠ ഇതേ രൂപത്തിൽ ധന്വന്തരി ഭാവത്തിൽ വലതുകൈയിൽ നീലത്താമരയും ധരിച്ചിരിക്കുന്ന വൈദ്യശാസ്താവിൻ്റേതാണ്. ധന്വന്തരി രൂപത്തിലുള്ള വൈദ്യശാസ്താവിൻ്റെ മറ്റൊരു രൂപം വലതുകൈയിൽ നീലത്താമരയ്ക്ക് പകരം അമൃതകലശം ധരിച്ച ഭാവത്തിലുള്ളതാണ്. തൃശ്ശൂർ ജില്ലയിലെ ആറാട്ടുപുഴ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ അമൃതകലശം ധരിച്ചിരിക്കുന്ന ധന്വന്തരി ഭാവത്തിലുള്ള വൈദ്യശാസ്താവിൻ്റെ ഭാവത്തിലുള്ളതാണ്. ശാസ്താക്കന്മാർ 8 വ്യത്യസ്ത രൂപങ്ങളിലും അതുപോലെ തന്നെ 8 വ്യത്യസ്ത ഭാവങ്ങളിലുമായി സങ്കല്പിക്കപ്പെടുന്നു. അതിൽ ആദ്യത്തെ 8 വ്യത്യസ്ത രൂപങ്ങളിലുള്ള ശാസ്താക്കന്മാർ ഇവരാണ്. ആദ്യത്തേത് ആദിശാസ്താവാണ്. ഇടുപ്പിനും ഇടതുകാലിനും മുകളിൽ ഒരു യോഗവട്ടം ധരിച്ച് ഭാര്യമാരായ പൂർണ്ണയോടും പുഷ്കലയോടും കൂടി ഇരിക്കുന്നതായാണ് സങ്കല്പം. രണ്ടാമത്തേത് ധർമ്മശാസ്താവാണ്. ധർമ്മശാസ്താവ് രണ്ട് രൂപത്തിൽ കാണപ്പെടുന്നു. ശബരിമലയിൽ അയ്യപ്പൻ ശാസ്താവിൻ്റെ വിഗ്രഹത്തിൽ വിലയം പ്രാപിച്ചതിനാൽ നൈഷ്ഠിക ബ്രഹ്മചാരിയായി താപസഭാവത്തിൽ ആരാധിക്കുന്നു.
മറ്റൊരു രൂപം പൂർണ്ണ, പുഷ്കല എന്നീ രണ്ട് ഭാര്യമാരോടൊപ്പമുള്ള ഗൃഹസ്ഥാശ്രമിയായിട്ടുള്ള ശാസ്താവിൻ്റേതാണ്. മൂന്നാമതായി ജ്ഞാനശാസ്താവാണ്. സരസ്വതീ ദേവിയെപ്പോലെ കയ്യിൽ വീണയും പാദങ്ങളുടെ അരികിൽ വേദങ്ങളും വെച്ച് യോഗാസനത്തിലിരിക്കുന്ന രൂപമാണിത്. ബ്രഹ്മദേവനും സരസ്വതീദേവിയും ഭഗവാനിൽ കുടികൊള്ളുന്നു എന്നാണ് വിശ്വാസം. ശിവന്റെ ദക്ഷിണാമൂർത്തി സങ്കല്പത്തോടും ഇതിന് സാദൃശ്യമുണ്ട്. നാലാമതായി കല്യാണവരത ശാസ്താവ്. ആനപ്പുറത്ത് ഇരു ഭാര്യമാരോടുമൊപ്പമിരിക്കുന്ന സകലർക്കും മംഗളവും അതോടൊപ്പം തന്നെ സ്വയംവരകർത്താവായി വിവാഹം നടത്തിക്കൊടുക്കുന്ന സങ്കല്പമാണിതിന്. അഞ്ചാമതായി സന്താനപ്രാപ്തി ശാസ്താവ്. അസുരഗുരു ശുക്രാചാര്യരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട ഈ രൂപത്തിൽ ഭഗവാൻ സദാ ദമ്പതികളെയും കുട്ടികളെയും അനുഗ്രഹിക്കുന്നതായാണ് സങ്കല്പം. ആറാമതായി സമ്മോഹന ശാസ്താവ്. ഇന്ദ്രൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട ശാസ്താരൂപമാണിത്. ഇന്ദ്രൻ ഐരാവതത്തെ ശാസ്താവിന് നൽകിയതായി പറയപ്പെടുന്നു. ഇതിൽ ശാസ്താവിന് ചുറ്റുമുള്ള പ്രഭാവലയം ചന്ദ്രൻ്റേതായി സങ്കല്പിക്കപ്പെടുന്നു. ഉത്തമ ദാമ്പത്യവും സകല ഐശ്വര്യവും നൽകുന്ന സങ്കല്പമാണിത്. ഏഴാമതായി വീരശാസ്താവ്. യോദ്ധാവിൻ്റെ രൂപത്തിൽ കുതിരപ്പുറത്തിരിക്കുന്ന അശ്വാരൂഢ ശാസ്താവ് അഥവാ കിരാതശാസ്താരൂപമാണിത്. ഈ ശാസ്താവിനെ വനശാസ്താവെന്നും രേവന്ത മൂർത്തിയെന്നും പറയപ്പെടുന്നു. എട്ടാമതായി വേദശാസ്താവ്. കടുവയുടെയോ അഥവാ സിംഹത്തിൻ്റെയോ മുകളിൽ അമ്പും വില്ലും ധരിച്ചുകൊണ്ടിരിക്കുന്ന മണികണ്ഠ രൂപത്തിലുള്ള ശാസ്താവാണിത്. പന്തളം വലിയകോയിക്കൽ ക്ഷേത്രത്തിലെ മണികണ്ഠനാൽത്തറയിൽ ഇതേ ഭാവത്തിലുള്ള ശാസ്താവാണ് കുടികൊള്ളുന്നത്. അടുത്തതായി ശാസ്താവിൻ്റെ 8 ഭാവങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തേത് ബാലശാസ്താവ്, രണ്ടാമത്തേത് ബ്രഹ്മചാരി ശാസ്താവ്, മൂന്നാമത്തേത് വിദ്യാശാസ്താവ്, നാലാമത്തേത് പ്രഭാ സത്യകസമേത ശാസ്താവ്, അഞ്ചാമത്തേത് പൂർണ്ണ പുഷ്കലാസമേത ശാസ്താവ്, ആറാമത്തേത് വീരശാസ്താവ്, ഏഴാമത്തേത് വേട്ട ശാസ്താവ്, എട്ടാമത്തേത് വൈദ്യശാസ്താവ്. മേൽപ്പറഞ്ഞവയിൽ എട്ടാമത്തെ വൈദ്യശാസ്താവ് അഥവാ ധന്വന്തരി ഭാവത്തിലുള്ള ശാസ്താവാണ് പന്തളം പൂഴിക്കാട്ടുള്ള ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നത്. രോഗദുരിതങ്ങൾ അകലുവാൻ വേണ്ടി ഇവിടെ ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നത് അതി ഉത്തമമാണ്.
അതുപോലെ തന്നെ ശനിദശാസമയത്തും ഏഴര ശനി, കണ്ടകശനി, അഷ്ടമശനി എന്നീ ചാരവശാൽ ശനി സഞ്ചരിക്കുന്ന ദോഷസമയത്തും ഉണ്ടായേക്കാവുന്ന രോഗദുരിതങ്ങൾക്കും ആപത്തിനും പ്രതിവിധിയായും ഇവിടെ ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നത് ഉത്തമമാണ്. ശനിയാഴ്ച ദിവസം നീരാഞ്ജന വഴിപാട് നടത്തുന്നതും രോഗശാന്തിക്കും ശനിദോഷശാന്തിക്കും ഉത്തമമാണ്. ഈ ക്ഷേത്രത്തിൽ സ്വയംഭൂവായ മഹാദേവനെയും ശാസ്താവിനൊപ്പം തുല്യ പ്രാധാന്യത്തോടെ ആരാധിക്കുന്നു. ഇതുകൂടാതെ ഗണപതി, ദുർഗാദേവി, യക്ഷിയമ്മ, ബ്രഹ്മരക്ഷസ്, നാഗരാജാവ്, നാഗേക്ഷിയമ്മ എന്നിവരെയും ആരാധിക്കുന്നു. കേരളത്തിലെ പഞ്ചശാസ്ത ക്ഷേത്രങ്ങളും പത്തനംതിട്ട, കൊല്ലം ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്നു. ഇതിൽ ആദ്യത്തേത് കാന്തമല അഥവാ ponnambalamedu ആണ്. ഇവിടെ ശാസ്താവിനെ ഋഷീശ്വരന്മാരാൽ പൂജിച്ചിരുന്നതായി വിശ്വസിക്കപ്പെടുന്നു. രണ്ടാമത്തേത് വിശ്വപ്രസിദ്ധമായ ശബരിമല ക്ഷേത്രമാണ്. ഇവിടെ നൈഷ്ഠിക ബ്രഹ്മചാരിയായി താപസരൂപത്തിലാണ് ശാസ്താവ് കുടികൊള്ളുന്നത്. മൂന്നാമതായി അച്ചൻകോവിൽ ക്ഷേത്രമാണ്. പൂർണ്ണ പുഷ്കലാസമേതനായി ഗൃഹസ്ഥാശ്രമിയുടെ ഭാവത്തിലാണ് ഇവിടെ ആരാധിക്കുന്നത്. ഈ ക്ഷേത്രത്തിലെ വിഷചികിത്സ വളരെ പ്രസിദ്ധമാണ്. അച്ചൻകോവിലിലും പരിസര പ്രദേശത്തും ആർക്കെങ്കിലും സർപ്പദംശനമേറ്റാൽ ശാസ്താവിൻ്റെ വലത് കൈക്കുമ്പിളിൽ സൂക്ഷിച്ചിരിക്കുന്ന ചന്ദനമാണ് സർപ്പവിഷശാന്തിക്കായി ഔഷധമായി ഉപയോഗിക്കുന്നത്. അത്താഴപൂജയ്ക്ക് ശേഷം രാത്രിയിൽ വിഷമേറ്റ് വരുന്നവർക്കായി നട തുറന്നു കൊടുക്കുന്ന അപൂർവ ക്ഷേത്രങ്ങളിലൊന്നാണിത്. വിഷമേറ്റ് വരുന്നവർക്ക് കിഴക്കേ ഗോപുരനടയിലെ മണിയടിച്ച് എപ്പോൾ വേണമെങ്കിലും സഹായം അഭ്യർത്ഥിക്കാം. വിഷമേറ്റ് വരുന്നവർക്ക് ശാസ്താ വിഗ്രഹത്തിൻ്റെ വലത് കൈക്കുമ്പിളിലെ ചന്ദനം തീർത്ഥത്തിൽ ചാലിച്ചു നൽകും. ചികിത്സാ സമയത്ത് ആദ്യ ദിവസം കട്ടൻ ചായ മാത്രം നൽകും. പിന്നീടുള്ള ദിവസം ഉപ്പ് ചേർക്കാത്ത പൊടിയരിക്കഞ്ഞിയും ദാഹിക്കുമ്പോൾ ക്ഷേത്രക്കിണറ്റിലെ ജലവും മാത്രം നൽകും. വിഷം പൂർണ്ണമായി ഇറങ്ങിയ ശേഷമേ രോഗിയെ വിട്ടയക്കൂ. പഞ്ചശാസ്താ ക്ഷേത്രങ്ങളിൽ നാലാമതായി വരുന്നത് ആര്യൻകാവിൽ ക്ഷേത്രമാണ്. ഇവിടെ ശാസ്താവ് കുമാരരൂപത്തിൽ അഥവാ അയ്യനായിട്ടാണ് നിലകൊള്ളുന്നത്. അഞ്ചാമതായി വരുന്ന ക്ഷേത്രം കുളത്തൂപ്പുഴ ശാസ്താ ക്ഷേത്രമാണ്. ഇവിടെ ബാലകരൂപമാണ്. ഇവയാണ് കേരളത്തിലെ പഞ്ചശാസ്ത ക്ഷേത്രങ്ങൾ. മറ്റ് ശാസ്താക്ഷേത്രങ്ങളൊന്നും ഈ പട്ടികയിൽ വരുന്നതല്ല.
പരശുരാമൻ കേരളം വീണ്ടെടുത്തതിന് ശേഷം ഗോകർണം മുതൽ കന്യാകുമാരി വരെയുള്ള പഴയ കേരളത്തിൻ്റെ സുരക്ഷയ്ക്കായി കാവൽ ദൈവമായി ശാസ്താക്ഷേത്രങ്ങൾ സ്ഥാപിച്ചു എന്നതാണ് ഐതിഹ്യം. ഗൃഹത്തിൻ്റെയും നാടിൻ്റെയും സമ്പൽ സമൃദ്ധിക്കും ഐശ്വര്യത്തിനും നല്ല വിളവ് ലഭിക്കുന്നതിനും മഴ ലഭിക്കുന്നതിനും അതിവർഷം ഉണ്ടാകാതിരിക്കുന്നതിനും ദുരിതങ്ങൾ മാറുവാനും സൽ സന്താനങ്ങളുണ്ടാകുവാനും ശ്രേയസിനും വേണ്ടി അയ്യപ്പൻ പാട്ടും നടത്തിവരുന്നു. ഇവയൊക്കെയാണ് ധന്വന്തരി ഭാവത്തിലുള്ള വൈദ്യശാസ്താവിൻ്റെയും മറ്റ് ശാസ്താക്കന്മാരെക്കുറിച്ചുമുള്ള സംക്ഷിപ്ത വിവരണം. ഈ വിവരങ്ങൾ പ്രിയ പ്രേക്ഷകർക്ക് ഉപകാരപ്പെടുമെന്ന വിശ്വാസത്തോടെ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും എല്ലാവർക്കും നമസ്കാരം.